നമസ്കാരം. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായ മാർക്കറ്റ് സ്റ്റഡി നടത്തുന്ന കമ്പനികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് മാരുതി സുസുക്കി. അതായത് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഫോർഡബിൾ റേറ്റിൽ ഒരു വാഹനം ലഭിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10 ലക്ഷം രൂപയെങ്കിലും ഓൺ റോഡ് പ്രൈസ് വരും, അത് തീർച്ചയാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നിൽക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ യൂസ്ഡ് കാറൊക്കെ എടുക്കാനായിട്ടൊന്ന് ഹെസിറ്റേറ്റ് ചെയ്യും. കാരണം ഇപ്പോൾ ഫ്ലഡിൻ്റെ അതിനുശേഷം വന്നിട്ടുള്ള യൂസ്ഡ് കാറുകൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിന് മുമ്പും പ്രശ്നങ്ങളുണ്ട്. യൂസ്ഡ് കാർ എങ്ങനെ എടുത്താലും എത്ര തന്നെ ഇൻസ്പെക്റ്റ് ചെയ്താലും വാഹനത്തിൽ ഒന്നോ രണ്ടോ കംപ്ലയിൻസ് ഒളിഞ്ഞു കിടക്കും. അത് പിന്നീട് വാഹനം റൺ ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് എക്സ്പെൻസ് കൂടാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് അനുസരിച്ചാണ് ആളുകൾ പുതിയ കാറിലേക്കോ അല്ലെങ്കിൽ യൂസ്ഡ് കാറിലേക്കോ പോകുന്നത്. അപ്പോൾ ബഡ്ജറ്റ് സെഗ്മെൻറ്റ് കൺസ്ട്രെയിൻ ആയി നിൽക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നോക്കുന്നത് ഒരു 8 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 7 ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് പുറത്തിറക്കാൻ പറ്റുന്ന വാഹനങ്ങളുണ്ടോ എന്നുള്ളതാണ്. ആ ഒരു കാറ്റഗറിയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന വാഹനങ്ങൾ മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ one of the best pseudo SUV എന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വാഹനത്തെ ലോർഡ് എസ്പ്രസോ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു പേരൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രമേൽ ഒരു അക്സെപ്റ്റൻസ് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു വാഹനത്തിലുണ്ട്. എക്സ്പെഷ്യലി നോർത്ത് ഈസ്റ്റിലൊക്കെ, ശരിക്കും പറഞ്ഞാൽ സെവൻ സിസ്റ്റേഴ്സ് ആ പറയുന്ന സ്റ്റേറ്റിലെല്ലാം ഈ വാഹനത്തിന് നല്ല രീതിക്കുള്ള ഒരു അക്സെപ്റ്റൻസ് ഉണ്ട്. ലോർഡ് എസ്പ്രസോയെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്താണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അപ്പിയറൻസ് തന്നെയാണ്. സാധാരണഗതിയിൽ ഈ പറയുന്ന ഒരു 4,26,000 മുതൽ 6,12,000 രൂപ ആ ഒരു എക്സ് ഷോറൂം പ്രൈസിനുള്ളിൽ നിൽക്കുന്ന ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെന്നെത്തുന്നത് ഒന്നുകിൽ ക്വിഡിലേക്കാണ്. ക്വിഡിൻ്റെ പ്രൈസ് റേഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾട്ടോ K10 ആണ്. ഈ രണ്ട് വാഹനവും നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്പിയറൻസും ഗ്രൗണ്ട് ക്ലിയറൻസിനും ഈ ഒരു വാഹനത്തിനുണ്ട്. സീറ്റിംഗ് പൊസിഷൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സീറ്റിൽ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിസിബിലിറ്റിയും കംഫർട്ട് ലെവൽ എന്ന് പറയുന്നത് ഈ രണ്ട് വാഹനങ്ങളെ അപേക്ഷിച്ച് എസ്പ്രസോയിൽ കൂടുതലാണ്. നല്ല രീതിക്കുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിനുണ്ട്. അപ്രോക്സിമേറ്റ്ലി 180 മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായ ബോണറ്റ് വിസിബിലിറ്റിയോടുകൂടി ഈ വാഹനത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 സിലിണ്ടർ എഞ്ചിനാണ്. കാരണം 4,26,000 മുതൽ 6,12,000 വരെ ബഡ്ജറ്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ് ഷോറൂം പ്രൈസിൽ നിൽക്കുന്ന ഒരു വാഹനത്തിൽ 4 സിലിണ്ടർ എഞ്ചിൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാലും ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ K10C കാറ്റഗറിയിൽ വരുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1000 ക്യൂബിക് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. അതായത് 998 cc ആണ്. 3 cylinder DOHC kind of എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പവർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം പെട്രോളിലും അവൈലബിൾ ആണ്, അത് മാത്രമല്ല CNGയിലും അവൈലബിൾ ആണ്. അപ്പോൾ പെട്രോൾ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 66 BHP ആണ്. അത് 5500 RPMൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 89 NM ടോർക്കാണ്. അത് 3500 RPMലാണ്. നമ്മൾ വാഗണാറിൻ്റെ BHP നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2-ൻ്റെ BHP നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് 89 BHP എന്ന് പറയുന്നത് ജനറേറ്റ് ചെയ്യുന്നുണ്ട് 6000 RPMലാണ്. ഇവിടെ അതേ BHP തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു നമ്പറാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടോർക്ക്. അപ്പോൾ ടോർക്ക് എന്ന് പറയുന്നത് വലിയ കാര്യമായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. 89 NM ടോർക്കാണ്. അത് 3500 RPMൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ലെങ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3565 മില്ലിമീറ്റർ, വിഡ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1520 മില്ലിമീറ്റർ, ഹൈറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1553 മില്ലിമീറ്റർ, വീൽ ബേസ് 2380 മില്ലിമീറ്റർ. അങ്ങനെ പറയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിനകത്തുള്ള space, comfort, seating position, comfort എന്ന് പറയുന്നത് ഈ ഒരു വിലയ്ക്ക് കിട്ടാവുന്നൊരു കംഫർട്ട്, സീറ്റിംഗ് പൊസിഷൻ, അതായത് ഉയർന്ന സീറ്റിംഗ് പൊസിഷനാണ് ഈ ഒരു വാഹനത്തിനകത്തുള്ളത്. അത് പ്രധാനമായിട്ടും നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. യാത്രാസുഖം എന്ന് പറയുന്നത് സീറ്റിംഗ് കംഫർട്ടിനെ ആശ്രയിച്ചിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സീറ്റിംഗ് കംഫർട്ടാണ്. അപ്പോൾ ആ ഒരു ലെവൽ സീറ്റിംഗ് കംഫർട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലുമുണ്ട്, ബാക്കിലുമുണ്ട്. ഞാൻ ഓൾമോസ്റ്റ് 6 ഫീറ്റ് ഉള്ള ഒരാളാണ്. ഞാൻ കയറി ഇരുന്ന സമയത്ത് പോലും എനിക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് തോന്നി. കാലൊക്കെ നല്ല രീതിക്ക് വെക്കാം, അല്ലെങ്കിൽ ബാക്കിലേക്ക് ഫ്രണ്ട് സീറ്റ് ഇറക്കി, അതായത് ഡ്രൈവർ സീറ്റ് ബാക്കിലേക്ക് ഇറക്കി ഇട്ടിട്ട് പോലും പിന്നിര സീറ്റുകളിൽ നമുക്ക് അത്യാവശ്യം ലെഗ് റൂം ഉണ്ടായിരുന്നു. ഒരുപാട് ലെഗ് റൂം ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അത്യാവശ്യം ലെഗ് റൂം ഉണ്ടായിരുന്നു. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ ഓവറോൾ വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 736 കിലോഗ്രാമാണ്. ഇനി ഇതിൻ്റെ തന്നെ CNG നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CNG നമുക്കറിയാം കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് ആണ്. അവിടെ നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് മൈലേജ് ആണ്. CNGയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ K10C എന്ന് പറയുന്ന എൻജിൻ പെട്രോളിൽ 66 BHP at 5500 RPMൽ ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കുറഞ്ഞിട്ട് 56 BHP ആയിട്ട് ആ ഒരു പവർ ഫിഗർ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് 5300 RPMൽ ജനറേറ്റ് ആകുന്നു എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇനി ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും 89 NM torque 3500 RPMൽ ജനറേറ്റ് ചെയ്തെങ്കിൽ ഇത് CNGയിലേക്ക് വരുമ്പോഴത്തേക്കും ഈ സെയിം എൻജിൻ 82 NM torque 3400 RPMൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ, അതായത് പെട്രോൾ വാഹനവും ഈ പറയുന്ന CNG വാഹനവും തമ്മിലൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും പെട്രോൾ വാഹനത്തിൻ്റെ കർബ് വെയിറ്റ് എന്ന് പറയുന്നത് 736 കിലോഗ്രാം ആണെന്നുണ്ടെങ്കിൽ CNGയിലേക്ക് വരുമ്പോഴത്തേക്കും അത് 834ആയിട്ട് ഉയർന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ മൈലേജ് ഫിഗർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഇതിന് AGSുമുണ്ട്. AGS എന്ന് പറയുന്നത് പ്യൂർ ഒരു ഓട്ടോമാറ്റിക് ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. AGS വാഹനത്തിന് 24 കിലോമീറ്ററിന് മുകളിലാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത്. മാനുവൽ ട്രാൻസ്മിഷനും അപ്രോക്സിമേറ്റ്ലി 24 തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നതാണ്, 23 ടു 24. രണ്ട് എയർ ബാഗ് മാത്രമാണ് ഈ ഒരു വാഹനത്തിലുള്ളത്. കാരണം ഇപ്പോൾ ഓൾട്ടോ K10-ന് വരെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഓൾട്ടോ K10, Celerio, അത് മാത്രമല്ല ഈക്കോ എന്ന് പറയുന്നൊരു വാഹനം, അത് 6 സീറ്റിലും കൂടെ വരുന്നുണ്ട്. വാഗണാറിനൊക്കെ 6 എയർ ബാഗ് ആക്കിയപ്പോൾ ഈ ഒരു വാഹനത്തിന് ഇപ്പോഴും 2 എയർ ബാഗ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഒരു അപരൻ അല്ലെങ്കിൽ ഇതിനെ റീപ്ലേസ് ചെയ്യത്തക്ക രീതിയിലുള്ള മറ്റൊരു വാഹനം ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. ഹസ്ലർ എന്ന് പറയുന്ന വാഹനമാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ CNGക്ക് 32.73 കിലോമീറ്ററാണ് ഒരു കിലോഗ്രാമിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ്. ABS ഉണ്ട്, EBD ഉണ്ട്, ബ്രേക്ക് അസിസ്റ്റ് ഉണ്ട്, ESP ഉണ്ട്, ഹിൽ ഹോൾഡ് ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്. അങ്ങനെയുള്ള സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാം ഈ ഒരു വാഹനത്തിലേക്കുണ്ട്. ഇതിന് 6 എയർ ബാഗ് കൂടി ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലഭിക്കും തീർച്ചയാണ്. കാരണം ഓൾട്ടോ K10-ന് 6 എയർ ബാഗ് ആക്കാമെങ്കിൽ മാരുതിയുടെ എല്ലാ ലൈനപ്പും, അതായത് ലൈനപ്പിലുള്ള മിക്കവാറും എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് വരും. ഇനി അതിനകത്ത് അടുത്ത വരാൻ പോകുന്നത് ഇഗ്നിസിനാണ്. അത് മാത്രമല്ല ഈ ഒരു വാഹനം എസ്പ്രസോയ്ക്കും തീർച്ചയായിട്ടും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി മാറ്റി വരുമ്പോഴത്തേക്കും സേഫ്റ്റി സൈഡിൽ ഒരു എൻഹാൻസ്മെൻറ്റ് തീർച്ചയായിട്ടും ലഭിക്കും. ഇനി എന്തുകൊണ്ട് എസ്പ്രസോ എന്ന് ചോദിച്ചാൽ നല്ല ground clearance, SUV kind of appearance, നല്ല സീറ്റിംഗ് പൊസിഷൻ, നല്ല വിസിബിലിറ്റി കണ്ട്, അതായത് റോഡ് കണ്ട് ബോണറ്റിൻ്റെ എഡ്ജെല്ലാം കണ്ട് വളരെ കൃത്യമായിട്ട് ഡൗട്ടില്ലാതെ വളരെ ഇടുങ്ങിയ റോഡുകളിലൂടെയൊക്കെ പോകാനായിട്ട് ഇത്തരം കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്യും. നല്ല ഗ്ലാസ് ഏരിയ, അത്തരത്തിൽ നല്ല സീറ്റിംഗ് പൊസിഷനുള്ള അത്യാവശ്യം ബോക്സി ആയിട്ടുള്ളൊരു വാഹനമാണ്. വളരെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് 1520 മില്ലിമീറ്ററാണ്. അത് വളരെ അധികം ഈ സിറ്റി ട്രാഫിക്കിലൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം യഥാർത്ഥത്തിൽ ആ ഒരു യൂട്ടിലിറ്റി പർപ്പസിൽ ഈ ഒരു വാഹനം ഒരു പടി മുന്നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം മികച്ച വാഹനം തന്നെയാണ്. ഇനി എഞ്ചിനിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പവറുള്ളൊരു എഞ്ചിനാണ്. കാരണം ഈ ഒരു എഞ്ചിനെ അത്യാവശ്യം പവറുള്ളൊരു എഞ്ചിൻ എന്ന് പറയാൻ കാരണം ഇതിൻ്റെ AMT ഒക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വാഹനം ഓവർടേക്ക് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ളൊരു ചെറിയ ലാഗ് ഉണ്ടായിരിക്കും. നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഈ ഒരു വാഹനം പിക്കപ്പ് ചെയ്ത് നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച വാഹനത്തിനെ മറികടക്കും എന്ന് നമ്മൾ വിചാരിക്കേണ്ട. കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് കുറച്ച് ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ പ്രതികരണം ഇതാണ്, ഇങ്ങനെയാണ് ഈ ഒരു വാഹനം. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് പൊതുവേ AMTയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അതിൽ എസ്പ്രസോയുടെ കാര്യമാണ് ഇപ്പോൾ എടുത്തു പറയുന്നത്. ഈ ഒരു വാഹനം ഇങ്ങനെയാണ് ഓടിക്കേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കും. തീർച്ചയായിട്ടും ഈ ഒരു ബഡ്ജറ്റിൽ, അതായത് 4,26,000 മുതൽ 6,12,000 വരെയുള്ള എക്സ് ഷോറൂം പ്രൈസിലുള്ള ആ ഒരു ബഡ്ജറ്റിൽ നിങ്ങളൊരു വാഹനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം താഴ്ന്ന സീറ്റിംഗ് പൊസിഷൻ വേണ്ട, നല്ല ഉയർന്ന അപ്രൈറ്റ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ, നല്ലൊരു എൻജിൻ, സ്പേസ്, കംഫർട്ട്, നല്ല ground clearance, SUV kind of look, ഇതെല്ലാം വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എസ്പ്രസോയെ പരിഗണിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം സെലേറിയോയ്ക്ക് ശേഷം ഓൾട്ടോ K10, അതിനുശേഷം ഈക്കോ, അതിനുശേഷം വാഗണാർ. ഈ വാഹനങ്ങൾക്കൊക്കെ 6 എയർ ബാഗ് കൊടുത്ത സ്ഥിതിക്ക് ഇനി 6 എയർ ബാഗ് കൊടുക്കാനുള്ള വാഹനങ്ങളിൽ പ്രധാനപ്പെട്ട വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഈക്കോ തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അത് വളരെ ഈസി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു ശൈലിയുണ്ട്, ഒരു സൈക്കിൾ കടയിൽ കൊടുത്താൽ പോലും നമുക്കതിനെ റിപ്പയർ ചെയ്തെടുക്കാം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.